നമസ്കാരം, ഞാൻ Dr Shaji Abdul Gafoor, consultant physician, Craft Hospital, Perinthalmanna. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കൊളസ്ട്രോളിനെ കുറിച്ചാണ്. കൊളസ്ട്രോൾ കൂടിയ അവസ്ഥയിൽ പല രോഗികളും നമ്മുടെ അടുത്ത് വരാറുണ്ട്. കൊളസ്ട്രോൾ കൂടിയാൽ എന്താണ് സംഭവിക്കുന്നത്? കൊളസ്ട്രോൾ കൂടിയാൽ നമ്മുടെ പല അവയവങ്ങളിലും കൊഴുപ്പടിഞ്ഞു കൂടി അവയവങ്ങളുടെ ഫംഗ്ഷനെ ബാധിക്കും. രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകാം. ഈ രക്തം കട്ടിപിടിക്കുന്ന ടെൻഡൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. കാര്യം കൊളസ്ട്രോൾ കൂടുമ്പോൾ ബ്ലഡിന്റെ വിസ്കോസിറ്റി കൂടുകയും ക്ലോട്ട് ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൊളസ്ട്രോൾ നോർമലായിട്ട് നിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മൾ നോർമൽ കൊളസ്ട്രോൾ എന്താണെന്ന് അറിയണം. നോർമൽ കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ എപ്പോഴും 200-ൽ താഴെയായിരിക്കണം കാണേണ്ടത്. അതിൽ ചീത്ത കൊളസ്ട്രോൾ ആയ LDL cholesterol 70 ആണ് ഐഡിയൽ. 100-ൽ താഴെ മാത്രമേ കാണാൻ പാടുള്ളൂ. ട്രൈഗ്ലിസറൈഡ്സ് 150-ൽ താഴെ മാത്രമേ പാടുള്ളൂ. നല്ല കൊളസ്ട്രോൾ ആയ HDL 50-ന് മുകളിൽ, ഏറ്റവും നല്ലത് 55-ന് മുകളിലാണ്. 55-ന് മുകളിൽ വേണം. ഹൈ HDL ആണ് ഏറ്റവും അഭികാമ്യം. ഈ കൊളസ്ട്രോളിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കൊളസ്ട്രോള് കൂടിയ അവസ്ഥയിൽ നമുക്ക് പലപ്പോഴും ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ വളരെയധികം കൂടി 1000-ന് മുകളിൽ കൂടിയ ആളുകൾ കാണാറുണ്ട്. അത് മറ്റ് പല അസുഖങ്ങളുടെ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഹൈപ്പോതൈറോയിഡിസം കൊണ്ട് കൊളസ്ട്രോൾ കൂടാറുണ്ട്. പിന്നെ അമിതമായി കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതുകൊണ്ട് കൊളസ്ട്രോൾ കൂടാറുണ്ട്. സ്മോക്കിംഗ്, പുകവലി കൊളസ്ട്രോൾ കൂട്ടുന്ന ഒരു കാര്യമാണ്. അത് അമിതമായിട്ടുള്ള മദ്യപാനം കൊളസ്ട്രോൾ കൂട്ടുന്ന ഒരു കാര്യമാണ്. പല മരുന്നുകളുമുണ്ട് കൊളസ്ട്രോൾ കൂടുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒരു കൊളസ്ട്രോൾ രോഗി വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടിയതെന്നുള്ളത് നമ്മൾ നോക്കാറുണ്ട്. ആ കൂടിയ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നോക്കണം. അതായത് ഒന്ന്, പൊണ്ണത്തടി ഉണ്ടെങ്കിൽ പൊണ്ണത്തടി കുറയ്ക്കുക, സ്മോക്കിംഗ് നിർത്തുക, അമിതമായിട്ടുള്ള മദ്യപാനം ഒഴിവാക്കുക. പിന്നെ ഈ ലെവലിൽ, നോർമൽ ലെവലിൽ നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ മരുന്നുകൾ കൊണ്ട് കൊളസ്ട്രോൾ ട്രീറ്റ് ചെയ്യാറുണ്ട്. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ ബ്ലഡിന്റെ വിസ്കോസിറ്റി കൂടുകയും ക്ലോട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് പ്രഷറുള്ള രോഗികളിലും ഡയബറ്റീസ് ഉള്ള രോഗികളിലും, പ്രഷറുള്ളവർക്കും ഡയബറ്റീസ് ഉള്ളവർക്കും കൊളസ്ട്രോൾ എപ്പോഴും നോർമലായിരിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല രക്തക്കുഴലുകൾ അടഞ്ഞ്, അതായത് കാലിലേക്കുള്ള രക്തക്കുഴൽ അടഞ്ഞിട്ട് ഡയബറ്റീസ് ഉള്ള രോഗികളിൽ ഡയബറ്റിക് ന്യൂറോപ്പതി അല്ലെങ്കിൽ കാലിൽ വ്രണം മറ്റുമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൊളസ്ട്രോൾ കൂടിയാലുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ നിയന്ത്രിക്കൽ അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ വർഷത്തിൽ 2 തവണയെങ്കിലും ടെസ്റ്റ് ചെയ്യുക. പ്രത്യേകിച്ച് മറ്റ് ജീവിതശൈലി രോഗങ്ങളുള്ളവർ വർഷത്തിൽ 2 തവണയെങ്കിലും കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് കൊളസ്ട്രോൾ ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. നന്ദി.